റഹ്മത്തുള്ളാഹി അലൈഹി അവർ ബാഖിയാത്തിന്റെ പ്രസിഡന്റാണ്. നിങ്ങൾ നിങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കണം. നിങ്ങളുടെ ഈ സ്ഥാപനത്തിന് ആവശ്യമുണ്ട്. ഇവിടെ അധ്യാപകനായി സേവനം ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നതും ആ നിർബന്ധത്തിന്റെ വയലിൽ കൊണ്ട് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ തനിക്ക് ആദ്യം അഡ്മിഷൻ നൽകില്ല എന്ന് പറഞ്ഞ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സ്ഥാപനത്തിൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഏറ്റവും ആദ്യത്തെ മലയാളി, ഏറ്റവും പ്രായം കുറഞ്ഞ മുദരിസ് എന്ന് പറയുന്ന ബഹുമതിയോടുകൂടെ ബാഖിയാത്തിൽ മുദരിസായി. ബാഖിയാത്തിൽ മുദരിസായ സമയത്ത് കേരളത്തിൽ ഫത്വ നൽകിക്കൊണ്ടിരിക്കുന്ന അഹമ്മദ് കോയ ഷാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഫത്വകൾ ആധികാരികതയ്ക്ക് വേണ്ടി ബാഖിയാത്തിലേക്ക് അയക്കുന്ന പതിവുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഫത്വകൾ, ഷാലിയാത്തിയുടെ ഫത്വകൾ ബാഖിയാത്തിലേക്ക് അയക്കുമ്പോൾ അവിടെയുള്ള ഉസ്താദുമാർ പരിശോധിച്ചിട്ട് അതിന്റെ താഴെ ഒപ്പുവെക്കും. അങ്ങനെ ഒരു ഫത്വ അയക്കപ്പെട്ടപ്പോൾ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ അരികിലും ഒപ്പുവെക്കാൻ വേണ്ടി ആ ഫത്വ എത്തിയപ്പോൾ ഒരു തിരുത്തോടുകൂടെ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ അതിൽ ഒപ്പുവെക്കുകയുണ്ടായി. പിൽക്കാലത്ത് കേരളത്തിൽ വെച്ച് ശാലിയാത്തിയെ കണ്ടെത്തപ്പോൾ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്റെ ഫത്വ തിരുത്താനുള്ള കാരണമെന്ന്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ശാലിയാത്തിയുടെ തന്നെ കുതുബ്ഖാനയിൽ നിന്ന് ഒരു ഗ്രന്ഥമെടുത്തിട്ട് അതിന്റെ കാരണം ഇബാറത്ത് സഹിതം കാണിച്ചു കൊടുത്തപ്പോൾ മഹാനായ ശാലിയാത്തി സന്തോഷത്തോടുകൂടെ അഭിനന്ദിച്ചു എന്നും, ഇതേ ശാലിയാത്തിയിൽ നിന്ന് തന്നെയാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഹദീസിന്റെ ഇജാസത്ത് വാങ്ങിയത്. ഓരോ ഫണ്ടിലുമുള്ള ഇൽമുകൾ അതാത് കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ അരികിൽ പോയി പഠനം നടത്തി. തുഹഫ ഓതാൻ വേണ്ടിയിട്ട് പുതിയാപ്ല അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ അരികിലേക്ക് പോയി ഹദീസിൽ വ്യുൽപ്പത്തി നേടാൻ വേണ്ടി അതിന്റെ ഇജാസത്തിന് വേണ്ടി മഹാനായ ശാലിയാത്തിയുടെ അരികിൽ പോയി ഓരോ ഫണ്ടിലും അവഗാഹം നേടി. പലരും പറയാറുണ്ട് ശൈഖുന മഅഖൂലാത്തിൽ വളരെ ഉഷാറാണ് എന്ന്. മഹാനായ ശൈഖുന അതിനെപ്പറ്റി പറയാറുള്ളത് എനിക്ക് എല്ലാ ഫണ്ടും മഅഖൂലാത്താണ് എന്ന്. ഓരോ ജുംലകളെയും അതിന്റെ സുറയും കുബ്രയും അനുസരിച്ചുകൊണ്ട് മന്തിക്കിന്റെ അതിന്റെ രീതിശാസ്ത്രം അനുസരിച്ചുകൊണ്ട് ലക്ഷ്യസഹിതം സ്ഥാപിക്കാനുള്ള അനിതര സാധാരണമായ കഴിവ് മഹാനവറുകൾക്കുണ്ടായിരുന്നു. ശൈഖുനാ ശംസുൽ ഉലമയുടെ ഒന്നാമത്തെ ക്വാളിറ്റി എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് അവരുടെ ഇൽമ തന്നെയാണ്. കാരണം വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനം ഇൽമ എന്നുള്ളതാണ്. റിച്ചാർഡ് ഡോക്കിൻസിന്റെ ഒരു പുസ്തകമുണ്ട്, ഗോഡ് ഡിലൂഷൻ എന്നുള്ളത്. അദ്ദേഹം പരിഹാസപൂർണ്ണ പറയുന്നുണ്ട്, എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം എന്നുള്ളത് അന്ധവിശ്വാസമാണ് എന്ന്. വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആണിക്കല്ല് എന്ന് പറയുന്നത് ഇൽമാണ്, വിജ്ഞാനമാണ്. ആ വിജ്ഞാനത്തിലൂടെയാണ് വിശുദ്ധമായ ഇസ്ലാം ഈ ലോകത്ത് നിലനിൽക്കുന്നത്. അതിനുവേണ്ടി ഒരായുഷ്കാലത്തെ മുഴുവനും മാറ്റിവെച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ.